ചെറുതേനീച്ചയുടെ നല്ല ശക്തമായ ഒരു കൂടായിരുന്നു ഇത്. തേനീച്ചകളുടെ എണ്ണം കുറയുന്നത് പോലെ തോന്നിയത് കൊണ്ട് മാത്രം ഇത് തുറന്നു നോക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഈ കൂട്ടിൽ നിന്ന് നല്ല രീതിയിൽ തേനെടുത്തതുമാണ്. ബ്രൂഡ് ചേമ്പറും ഹണി ചേമ്പറും ഉള്ള രണ്ട് തട്ടുള്ള കൂടാണിത്. ആദ്യം ഇതിന്റെ ബ്രൂഡ് ചേമ്പർ നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇത് തുറന്നു നോക്കുന്ന സമയത്ത് പുതിയ മുട്ടയും പഴയ മുട്ടയും ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ തേനീച്ചകളുടെ എണ്ണം വളരെ കുറവായിട്ടാണ് കാണുന്നത്. പക്ഷേ നമ്മൾ തേനെടുത്ത സമയത്തൊക്കെ നല്ല സ്ട്രെങ്ത് ഉള്ള ഒരു കോളനി ആയിരുന്നു ഇത്. കണ്ടില്ലേ, ഇത് നോക്കുന്ന സമയത്ത് തേനീച്ചകളുടെ എണ്ണം വളരെ കുറവ് തന്നെയാണ്. ഇതിൽ നിന്ന് കുറച്ച് തേനീച്ചകൾ ചിലപ്പോൾ കൂട്ടം പിരിഞ്ഞു പോയതായിരിക്കാം. ഈ കാണുന്ന അത്രയും തേനും പൂമ്പൊടിയും മുട്ടയൊക്കെ ഉള്ളൂ ഇതിനകത്ത്. ആ കാണുന്ന മുട്ടയിൽ പുതിയ മുട്ടയും അതുപോലെ പഴയ മുട്ടയും ഒക്കെ ഉണ്ട്. ഈ കാണുന്ന മുട്ടയാണ് വിരിയാറായ മുട്ടകൾ. ഈ മുട്ടകളൊക്കെ വിരിഞ്ഞിറങ്ങുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ തേനീച്ചകളുടെ സ്ട്രെങ്ത് കൂടിക്കൊണ്ടിരിക്കും. മെഴുകുകൊണ്ട് പൊതിഞ്ഞാണ് ചെറുതേനീച്ചകൾ തേൻ സൂക്ഷിക്കുന്നത്. അത് ഈ കാണുന്ന രീതിയിൽ മുന്തിരിക്കുല പോലാണ് ഇരിക്കുന്നത്. തേനീച്ച വളർത്തലിനെ കുറിച്ച് ഒന്നും അറിഞ്ഞില്ലെങ്കിൽ പോലും ചെറുതേനീച്ചകളെ വളർത്തി തേനെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഈ തേനീച്ചക്കൂടിന്റെ ഹണി ചേമ്പറും കൂടെ നമുക്കൊന്ന് തുറന്നു നോക്കാം. എന്തായാലും ഈ തേനീച്ചക്കൂടിന്റെ ഹണി ചേമ്പർ തുറന്നു നോക്കിയത് നല്ലതായി. അതിനകത്തെല്ലാം കുഞ്ഞുറുമ്പുകൾ കയറിയിരിക്കുകയാണ്. ഈ കാണുന്ന സിക്സ് എം എം ഹോളിൽ കൂടാണ് തേനീച്ചകൾ മുകളിലേക്ക് കയറി വരുന്നത്. ഉറുമ്പുള്ളതിനാൽ തേനീച്ചകൾ അത് അടച്ചു. ഇനി ഈ തേനീച്ചക്കൂടിന്റെ ഹണി ചേമ്പർ വെക്കുന്നില്ല. ബ്രൂഡ് ചേമ്പറിൽ തേനീച്ചകൾ നിറഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ ഹണി ചേമ്പർ വെക്കുന്നുള്ളൂ. ചെറുതേനീച്ചയുടെ ബ്രൂഡ് ചേമ്പർ ഈ കാണുന്ന രീതിയിൽ പഴയ സ്ഥലത്ത് കെട്ടിത്തൂക്കിയിട്ടു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.